CPMൻ്റെ പയ്യന്നൂർ ഏരിയ കമ്മിറ്റി അംഗം VK നിഷാദിന് വഴിവിട്ട് പരോൾ നൽകിയ സംഭവം നേരത്തെ BJP ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തതാണ്. ശിക്ഷിക്കപ്പെട്ട് ഒരു മാസം തികയുമ്പോഴാണ് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് പരോൾ നേടിയത്. ഡിസംബർ 26-നാണ് VK നിഷാദിന് പരോൾ നൽകിയത്. അതിനും മൂന്നാഴ്ച മുമ്പ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കാൽമുട്ടിന് ശസ്ത്രക്രിയ കഴിഞ്ഞിരുന്നു. മൂന്നാഴ്ചക്ക് മുമ്പ് ശസ്ത്രക്രിയ കഴിഞ്ഞ് സുഖം പ്രാപിച്ചു വരുന്ന അച്ഛൻ്റെ ആ സത്യം മറച്ചുവെച്ചുകൊണ്ട് അച്ഛന് ഓപ്പറേഷനാണ്, സർജറിയാണ്, അതുകൊണ്ട് പരോൾ അനുവദിക്കണം എന്ന് അദ്ദേഹം നൽകിയ കള്ളമൊഴി, ആ കള്ളമൊഴിക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു പയ്യന്നൂർ സർക്കിൾ ഇൻസ്പെക്ടറും കണ്ണൂർ റൂറൽ SP-യും. ഇവർ നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ജയിൽ DGP VK നിഷാദിന് പരോൾ നൽകിയത്. ഇതേ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് 6 ദിവസം നേടിയ പരോൾ ഇപ്പോൾ വീണ്ടും 9 ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. നമ്മുടെ ചട്ടങ്ങൾ, ജയിൽ ചട്ടങ്ങളെ, നമ്മുടെ നിയമ സംവിധാനങ്ങളെ ലംഘിച്ചുകൊണ്ട് എങ്ങനെയും പ്രവർത്തിക്കാം, CPM-കാർക്ക് എങ്ങനെയും പ്രവർത്തിക്കാം, അവർക്ക് അനർഹമായിട്ട് പരോൾ നേടാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ വെളിവാക്കപ്പെടുന്നത്. ഇതിന് സംസ്ഥാന ജയിൽ മേധാവി ഇതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് ഏറെ പ്രതിഷേധാർഹമാണ്. ഇവിടെ നടത്തിയിരിക്കുന്നത് നിയമത്തോടുള്ള വെല്ലുവിളിയാണ്. 20 വർഷത്തേക്കാണ് ശിക്ഷിക്കപ്പെട്ടത്. 20 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് മിനിമം ഒരു 1.5 വർഷം എത്തുമ്പോഴെങ്കിലും മാത്രമേ ഒരു പരോളിനെ കുറിച്ച് പരിഗണിക്കാൻ പോലും പാടുള്ളൂ. എന്നാൽ എമർജൻസി എന്നുള്ള ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ടാണ് അടിസ്ഥാനരഹിതമായ വസ്തുതകൾക്ക് ചേരാതെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇവിടെ പരോൾ നേടിയിരിക്കുന്നത്. അത്യന്തം നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന സർക്കാരിൻ്റെ നിലപാട്, ജയിൽ DGPയുടെ നിലപാട്, ഇതിനെതിരെ ശക്തമായി BJP പ്രതിഷേധിക്കുന്നു. ഇപ്പോൾ നൽകിയ 9 ദിവസം കൂടെ കൂട്ടി കൊടുത്തിട്ടുള്ള ഈ പരോൾ അടിയന്തരമായും പിൻവലിക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യം അദ്ദേഹം അപ്പീൽ പോകാൻ പോവുകയാണ്. അദ്ദേഹത്തെ 20 വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടതിന് അദ്ദേഹം അപ്പീൽ പോവുകയാണ്. ആ സാക്ഷികളെ അദ്ദേഹം ഭീഷണിപ്പെടുത്താൻ ആരംഭിച്ചിരിക്കുന്നു. സ്വാഭാവികമായും അപ്പീൽ പോയി കഴിഞ്ഞാൽ ജീവന് ഭീഷണിയുള്ള സാക്ഷികൾ അതിൽ നിന്ന് പിന്തിരിയുമെന്ന് അദ്ദേഹം കണക്കുകൂട്ടുന്നു. ഇത് നിയമ സംവിധാനത്തെയും കോടതി നിയമ സംവിധാനത്തോടും ഉള്ള വെല്ലുവിളിയാണ്. ഇതിനെതിരായ ഒരു ശക്തമായ നിലപാട് എന്നുള്ള നിലയിലാണ് BJP നേരത്തെ ആവശ്യപ്പെട്ടത്, അദ്ദേഹത്തിന്റെ പരോൾ റദ്ദ് ചെയ്യണമെന്ന്. ഇപ്പോൾ വീണ്ടും ജയിൽ DGP ദീർഘിപ്പിച്ചിട്ടുള്ള ഈ പരോൾ അടിയന്തരമായും പിൻവലിക്കണം, അത് VK നിഷാദിനെ അടിയന്തരമായും ജയിലിലടക്കണമെന്ന് BJP ആവശ്യപ്പെടുകയാണ്.
അതുപോലെ മാഷെ, സദാനന്ദൻ മാഷെ MPയെ പല പൊതുചടങ്ങുകളിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നു എന്നുള്ള ഒരു വിഷയമാണ്.
ബിജെപി വിരോധം തലയിൽ മൂത്ത ജില്ലാ കലക്ടറും ചില ഉദ്യോഗസ്ഥന്മാരും കണ്ണൂരിൽ നടക്കുന്ന സർക്കാരിന്റെ പരിപാടി, ഔദ്യോഗിക പരിപാടിയിൽ എംപി ആയിട്ടുള്ള സി സദാനന്ദൻ മാസ്റ്ററെ ഒഴിവാക്കുന്നു. കണ്ണൂരിലുള്ള പൊതുപരിപാടികളിൽ എല്ലാ എംപിമാരെയും ക്ഷണിക്കുമ്പോൾ സ്വാഭാവികമായും കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള എംപി എന്നുള്ള നിലയിൽ സി സദാനന്ദൻ മാസ്റ്റർ എംപിയെയും വിളിക്കേണ്ടതാണ്, ക്ഷണിക്കേണ്ടതാണ്. ഇന്നലെ കഴിഞ്ഞിട്ടുള്ള അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിട്ടുള്ള ജില്ലയുടെ ഒരു പരിപാടി, രജിസ്ട്രേഷൻ ദിനത്തിന്റെ ഭാഗമായി നടന്ന പരിപാടി, ആ പരിപാടിയിലും സദാനന്ദൻ മാസ്റ്ററെ ക്ഷണിച്ചില്ല. നേരത്തെ ഇങ്ങനെ കണ്ണൂർ ജില്ലയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ബഹുമാനപ്പെട്ട കലക്ടറെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ബിജെപി. അദ്ദേഹം പറഞ്ഞത് അടുത്ത തവണ ഇനി ഇത് ആവർത്തിക്കില്ലെന്നായിരുന്നു. അശ്രദ്ധമായി സംഭവിച്ചു പോയതാണ്, ഇനി ആവർത്തിക്കില്ലെന്ന് പറഞ്ഞു. ഇതാ ഇപ്പോൾ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. അതായത് ബിജെപി നേതാവായിട്ടുള്ള സി സദാനന്ദൻ മാസ്റ്റർ എംപിയെ ഒരു പരിപാടിയിലും ക്ഷണിക്കില്ല, ക്ഷണിക്കാൻ അനുവദിക്കില്ല എന്ന സിപിഎമ്മിന്റെ ധാർഷ്ട്യം അത് അനുസരിക്കാനാണ്, അല്ലെങ്കിൽ അത് നടപ്പിലാക്കാനാണ് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ പരിശ്രമിക്കുന്നതെങ്കിൽ ഭാവിയിൽ ഇത്തരം ഉദ്ഘാടന വേളയിൽ ഒരു പ്രതിഷേധ ഇടമായി, പ്രതിഷേധ കേന്ദ്രങ്ങളായി മാറാൻ സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള പ്രതിഷേധ കേന്ദ്രങ്ങളാവാതിരിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ജില്ലാ കലക്ടറാണ്, ഭരണകൂടമാണ്. അതുകൊണ്ട് ഇത്തരം ജനാധിപത്യ വിരുദ്ധമായ നടപടിയിൽ നിന്ന് ഭരണകൂടവും ജില്ലാ കലക്ടറും പിന്തിരിയണം. സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളിലെല്ലാം എല്ലാ എംപിമാരെയും ക്ഷണിക്കുമ്പോൾ സി സദാനന്ദ മാസ്റ്റർ എംപിയെയും ക്ഷണിക്കണം. അല്ലാതെ പക്ഷം ശക്തമായ പ്രക്ഷോഭത്തിന് ബിജെപി നേതൃത്വം നൽകും എന്നുകൂടി ഞങ്ങൾ ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകുകയാണ്.